ഇദ്ദേഹത്തിന്റെ മികവ് ശരിക്കും അപ്പൊ എന്താണ്?
മികവ് ഏത് രീതിയിലുള്ള
<laughs> ഈ ചോദ്യത്തിന്റെ ഒരു പോക്ക്, ഈ വഴി,
ആരല്ലേ ഞാൻ പറഞ്ഞ?
മികവ്?
ഈ പോക്ക് കാണുന്നില്ലേ?
ഇവനിത് വീണ്ടും അവിടെ എത്തിക്കും.
ഈ കാള വാല് പൊക്കുമ്പോഴേ നമുക്ക് ആ മികവിലേക്കുള്ള
അല്ല, അവിടെ എത്തിക്കണ്ട
അറിയാലോ,
പോക്കെന്ന്.
ഞാൻ ആ ക്യാപ്ഷനെ പറ്റിയാണ് പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്. ആ ശബ്ദം അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഞാൻ ഇട്ടത്, ആ വണ്ടിയുടെ ശബ്ദം.
ആ വണ്ടിയുടെ ശബ്ദം.
യാ,
ആ, ഞാൻ പെട്ടെന്ന് എന്റെ സോറി my dirty mind.
Dirty people. ഇതാണ്ട് ഒരു സാധനം എടുത്ത് എടുത്തു കൊടുത്ത് വെക്കുന്നില്ല. നമ്മൾ അതിന് ഇഷ്ടം പോലെ അടി കൂടാറുണ്ട്.
അപ്പൊ അലങ്കോലമാക്കുന്നതിന്റെ ആളാരാ?
അതായിരിക്കുന്നു.
പക്ഷെ ജീവിതം നമ്മൾ ഭംഗിയാക്കി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നിങ്ങളിലാരാ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ മിസ്പ്ലേസ് ചെയ്യുന്ന ആള്?
ഓ അയ്യോ, ഇതാണ്ട് ഒരു സാധനം എടുത്ത് എടുത്തു കൊടുത്ത് വെക്കുന്നില്ല. നമ്മൾ അതിന് ഇഷ്ടം പോലെ അടി കൂടാറുണ്ട്. അത് എല്ലാ എന്നിട്ട് ഇതിങ്ങനെ അന്വേഷിച്ച് നടക്കും.
സാധനങ്ങൾ ഇൻ the sense?
ഒരു ജസ്റ്റ് എൻ എക്സാമ്പിൾ, ഇതൊരു 2-3 ആഴ്ച മുന്നേ ഞാൻ ജോലിക്ക് പോയി, ഞാൻ പകുതി എത്തിയപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ കാറിൻ്റെ കീ കാണാനില്ല ഗൈസ്, നീ നിന്റെ ബഞ്ചിലുള്ള കീ, എൻ്റെ കാറിൻ്റെ കീ നീ തിരിച്ചു കൊണ്ടെത്താം.
ആ ആ
പിന്നെ ഞാൻ തിരിച്ച് വന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ജോലിയിലെത്തപ്പോൾ ലേറ്റായി.
ആ
എനിക്കാണെങ്കിൽ ഒരു കാര്യം ടൈമിന് ഇറങ്ങിയ ടൈമിന് അവിടെ നേരത്തെ എത്തണം എന്നുള്ളതാണ്. ഞാൻ നേരെ തിരിച്ചാണ്, അരമണിക്കൂർ കഴിഞ്ഞേ പുള്ളി അവിടെ എത്തുള്ളൂ.
ആ ആ ആ ആ
അപ്പോൾ അത് മിസ്പ്ലേസിങ്ങിൻ്റെ ഡെഫിനറ്റ്ലി തന്നെയാണ്.
ഈ സമയനിഷ്ഠ ഒരു പ്രധാന ഏരിയ ആണല്ലേ?
സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവള് ഭയങ്കര റെജിമെന്റഡ് ആണ്. ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഒരു ടാസ്ക് ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർത്തിട്ടേ ഇരിക്കത്തുള്ളൂ.
ആ
നമുക്ക് അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഫ്ലെക്സിബിളാണ്.
ആ
അപ്പം നമുക്ക് കുറച്ച് ലൂസായിട്ടൊക്കെ ചെയ്താലും നമ്മൾ പണി തീർത്താൽ മതി.
ആ ആ ആ
പക്ഷേ ഇത്ര സമയത്തിനുള്ളിൽ ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയല്ല.
ഓക്കെ
അതിപ്പോൾ നമ്മൾ ആക്ച്വലി വെക്കേഷൻ ഇപ്പോൾ നാട്ടിലേക്ക് വരാനായിട്ട് നമ്മൾ എയർപോർട്ടിലിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഓക്കെ നാട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിവസത്തിൽ ഒരു മണിക്കൂറിന് മേലെ അല്ലാതെ ജോലിയുടെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. നമ്മൾ അതിൽ കൂടുതൽ നമ്മൾ ഇമെയിൽസ് ചെക്ക് ചെയ്യത്തില്ല, നമ്മൾ അത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ല എന്നൊക്കെ. സോ അതൊരു അറിഞ്ഞുകൊണ്ടെടുക്കുന്ന ഒരു ഡിസിഷനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം പുള്ളിക്കാരിക്ക് ഒരു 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 ലിസ്റ്റ് ഓഫ് thanks ഉണ്ടെങ്കിൽ അതെല്ലാം തീർക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ആ
എനിക്കങ്ങനെയല്ല. Let us figure out our life. ഇവിടെ വന്നിട്ട് നമ്മൾ ജോലി ചെയ്യാനാണെങ്കിൽ പിന്നെ വെക്കേഷൻ വിടുന്ന കാര്യം.
ആ ആ ആ ഈ അടുക്കി പെറുക്കി വെക്കുക, I mean ഓർഡർലിനെസ്സിന്റെ ആളാരാ?
അപ്പോൾ അത് നമ്മളൊന്നും,
അത് ഞാനാണ്, ഉറപ്പായിട്ടും ഞാനാണ്.
അപ്പൊ അലങ്കോലമാക്കുന്നതിന്റെ ആളാരാ?
അതായിരിക്കുന്നു.
പക്ഷെ ജീവിതം നമ്മൾ ഭംഗിയാക്കി.
അതെ,
എന്താണ് അലങ്കോലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇതേപോലെ തന്നെ എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ഇടുക, മാറി വരുന്ന ഉടുപ്പുകൾ അവിടെ ഇവിടെയൊക്കെ ഇടുക, ഷൂസ് ഇടുക, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എടുത്തെടുത്തോടുത്ത് വെക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ.
ഉം ഉം ഉം.
അപ്പോൾ അത് അപ്പം ഞാൻ തുടങ്ങും, ഇങ്ങനെ ഇത് കണ്ടാണ് പിള്ളേർ പിടിക്കാൻ പോണത്, നീ അപ്പനിങ്ങനെ ചെയ്യണ്ട, പിള്ളേർ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു.
ആ
പക്ഷെ അത് ഒരു കാര്യം, ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല.
ഓക്കെ. ഇദ്ദേഹത്തിന്റെ മികവ് ശരിക്കും അപ്പൊ എന്താണ്?
മികവ് ഏത് രീതിയിലുള്ള മികവ്?
ഈ ചോദ്യത്തിന്റെ ഒരു പോക്ക്, ഈ വഴി, ഈ പോക്ക് കാണുന്നില്ലേ?
ഇവനിത് വീണ്ടും അവിടെ എത്തിക്കും.
ഈ കാള വാല് പൊക്കുമ്പോഴേ നമുക്ക് ആ മികവിലേക്കുള്ള
അല്ല, അവിടെ എത്തിക്കണ്ട.
അറിയാലോ.
പോക്കെന്ന്.
അല്ല, ശരിക്കും ഇദ്ദേഹത്തിന്റെ മികവ് ഇപ്പൊ എന്ത് ഏരിയയിലുള്ളത് അതർ ദാൻ ക്രിയേറ്റിവിറ്റി?
മികവ് other than creativity, Tenny is a very loving person. Tenny is a very forgiving person.
ആ ആ ക്ഷമിക്കും.
ഞാൻ അത്ര forgiving അല്ല.
ആ ആ ആ
ഞാൻ അവൻ അന്ന് എന്നോടത് ചെയ്തിരുന്നു, അത് ഞാൻ ഇനി റെസ്റ്റ് ഓഫ് the life ഓർത്ത് വെക്കും. അത് തിരിച്ചൊന്നും ചെയ്യണം എന്നില്ല, പക്ഷെ അതെൻ്റെ മെമ്മറിയിൽ നിന്ന് പോകത്തില്ല. പക്ഷെ ടെനി അങ്ങനെയല്ല.
ഓ
ടെനി അത് ഇപ്പം നമ്മൾ അടി കൂടിയാലും അങ്ങനെയാണ്.
ആ
ഞാനത് ഓർത്ത് വയ്ക്കും, നീ അന്ന് എന്നോട് പറഞ്ഞ ഓർക്കണ്ടോ എന്ന് പറഞ്ഞ് തുടങ്ങും.
ആ when I was in ആ
അതെ അതെ, 10 വർഷങ്ങൾക്ക് മുന്നേ അത് ഓർത്ത് വയ്ക്കും. പക്ഷെ ടെനി അങ്ങനെയല്ല. അടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ we talk about it, ഒരു കുറച്ച് മണിക്കൂർ ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കും. അത് കഴിഞ്ഞ് സ്വിച്ച് ഇട്ട പോലെ ഒന്നും അറിയാത്ത പോലെ മൂവ് ഓൺ എന്നും പറഞ്ഞു വരും.
ആ ആ ആ ആ Okay okay.
അത് ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല. So Tenny is a very forgiving person.
ഈ ഓർമ്മശക്തി എന്താ ഇത്രയധികം ഉള്ളതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? 10 വർഷം മുമ്പുള്ള അടി, 1981-ൽ.
അതെനിക്ക് തോന്നുന്നു ഈ ഒരു ജനറ്റിക് മേക്കപ്പിന്റെ പ്രത്യേകതയായിരിക്കും.
ആ, എന്തിനാ? എന്താ സാധനം?
ഇത് സ്ത്രീകൾ പൊതുവെ അങ്ങനെയാണെന്ന് തോന്നുന്നു. I think they remember, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും ചിന്തിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
പക്ഷെ ഇവിടെ എന്തായാലും അങ്ങനെയാണ്. നമുക്ക് ഒരു കാര്യം നമ്മുടെ പറ്റി പോകുന്നൊരു കാര്യം മറക്കാറില്ല.
ഓക്കെ. ആ ആ ആ ആരാ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്, അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ ക്ലിക്ക് ആവുക, അങ്ങനെ വന്നിട്ടുള്ളത് ആരാ?
നമ്മൾ രണ്ടുപേരും അത്യാവശ്യം അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങൾ ഹെൽപ്പില്ല.
ഓക്കെ. ഈ ക്വാളിറ്റി ടൈം പരസ്പരം കൊടുക്കണം എന്നുള്ള ഡിസിഷൻ ഇനീഷ്യേറ്റ് ചെയ്തത് ആരാ?
ടെനി ആയിരിക്കും. എനിക്കും വേണം എന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വീക്കെൻഡ്, നമുക്ക് വീക്ക് ഡേയ്സ് എല്ലാം എക്സ്ട്രീംലി ബിസി ആയതുകൊണ്ട് വീക്കെൻഡ്സിൽ അറ്റ്ലീസ്റ്റ് നാപ്പ് ടൈമിൽ രാവിലെ കുറേ പണികളും അതും ഇതും പിള്ളേരെ ക്ലാസ്സുകൾക്ക് കൊണ്ടുപോകാതെ ഇതൊക്കെ ആയിരിക്കും. ഉച്ചയ്ക്ക് വന്ന് ഞാൻ കുറച്ച് നേരം കിടക്കുമ്പോൾ എൻ്റെ കൂടെ വന്ന് കിടക്കണം, മിണ്ടണം, നമുക്ക് ചുമ്മാ വർത്താനം പറഞ്ഞ് കിടക്കണം.
ഉം, ഉം, ഉം. ആ ആ
അത് എൻ്റെ ഒരു കോൺസെപ്റ്റാണ് അത്. So that is me asking him, you have to give me time, ചുമ്മാ വെറുതെ ഇരിക്കാനായിട്ട് എൻ്റെ കൂടെ വന്നിരുന്ന് ചുമ്മാ കെട്ടിപ്പിടിച്ച് കിടക്കാനായിട്ട്.
ഓക്കെ. ഓ ഓ ഓ
അതേപോലെ തന്നെ ടെനിക്കുണ്ട്, നമ്മൾ ഒരുമിച്ച് പിള്ളേരില്ലാണ്ട് നമ്മളെപ്പോഴും വർഷത്തിൽ ഇത്ര വട്ടമെങ്കിലും നമുക്ക് വെക്കേഷന് പോകണം എന്നുള്ളത്. അത് it is again അതൊരു കോൺഷ്യസ് ഡിസിഷനാണ് നമ്മൾ രണ്ടുപേരും ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ചുമ്മാ കെട്ടി പിടിച്ചെടുക്കാൻ സമയം വേണം എന്ന് ഭാര്യ പറഞ്ഞത് മനസ്സിലാക്കി.
ഓ, അതെനിക്ക് ഭയങ്കര നിർബന്ധമാണ്, ഇല്ലെങ്കിൽ അത് വൈകിട്ട് അടിയാണ്.
ആ ആ ഓ ഓ ഓ
നമ്മുടെ ആ ഒരു കടൽ ടൈം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് വെറുതെ വെറുതെ കിടക്കുക, കടലിയുക, കാര്യങ്ങൾ പറയുക, കോമഡിക്ക് കോമഡി, അല്ലെങ്കിൽ just have that feeling of cuddling each other.
Oh, nice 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 nice. ഈ അമേരിക്കൻ ജീവിതം നന്നായി പോയി, കേരളത്തിൽ ഒന്ന് സെറ്റിൽ ചെയ്യാൻ ഞാൻ ഇത്രയും ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു, അങ്ങനെ തോന്നിയ മൊമെന്റ്സ് ഉണ്ടോ?
തീർച്ചയായിട്ടും. എനിക്ക് ഓവറോൾ നമ്മൾ എവിടെ ആണെന്നുള്ളത് നമ്മൾ 100% കംഫർട്ടബിൾ ആണ്.
ആ ആ
എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം എൻ്റെ ഫാമിലി, എൻ്റെ ഇവിടുത്തുള്ള എക്സ്റ്റൻഡ് ഫാമിലി, റൂട്ട്സ്, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ട് സർക്കിൾ, അതാണ് ഏറ്റവും നഷ്ടം ഉള്ളത്.
ആ ആ ആ റൂട്ട്സ്. ആ ആ ആ
അല്ലാതെ ഒരുപാട് കാര്യങ്ങൾക്കും അവിടെ സെറ്റിൽ ആയത് നന്നായി എന്ന് ആണ് ചിന്തിക്കുന്നത്.
അദ്ദേഹത്തിന് ഈ റീൽസിലൊക്കെ കാണുന്ന ഒരു കുറച്ച് എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു പൊടിക്ക് ലൗഡായിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അത് തുടക്കം തൊട്ടേ നിങ്ങൾ അങ്ങനെ ബിൽഡ് ചെയ്ത് വന്നത്, അതോ ഓവർ the years അതങ്ങനെ സംഭവിച്ചു പോയതാ?
അല്ല, ടെനി അങ്ങനെയാണ്. ടെനി മോസ്റ്റ്ലി അങ്ങനെ ഒരു ഹൈ എനർജി, ഹൈ സ്പോണ്ടേനിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്.
ആ
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ രണ്ടുപേരും നമ്മളെ കാണുന്ന എന്താണോ അത് നമ്മളുടെ ലൈഫിൽ എന്താണോ അതാണ് യൂഷ്വലി നമ്മുടെ റീൽസിലും കാണുന്നത്. നമ്മളത് വേറൊരു പേഴ്സണാലിറ്റിയായി കളിക്കുന്നൊന്നുമല്ല നമ്മൾ.
ആ ആ
ടെനി അങ്ങനെയാണ്, ടെനി വെരി സ്പോണ്ടേനിയസ് ആണ്. അപ്പോൾ ചിലപ്പോൾ I have to hold him back. ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ നേരത്തെ ടെനി ചിലപ്പോൾ സ്പോണ്ടേനിയസ് വരാം, ആ ഇങ്ങനെ ചെയ്യാം.
ആ
അപ്പോൾ ഞാൻ be like, "No, think about it." ലൈഫിൽ ചിലപ്പോൾ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് ആയിരിക്കും. He's a very spontaneous person. അത് ടെനിക്കും അറിയാം.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുമ്പോൾ he'll have to think back and he'll take a step back and then think and then make the decision.
Okay. ആ
ആ ലൗഡ്നെസ് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്.
അത് ക്യാരക്ടർ അങ്ങനെയാണ്.
നിങ്ങൾ തമ്മിലൊരു romantic musical video, romantic album ചെയ്യോ, അങ്ങനെ എന്തെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?
ആഗ്രഹമുണ്ട്, പോസിറ്റീവ്
ആ
ചെയ്യണമെന്നുണ്ട് ആക്ച്വലി.
ചെയ്യും.
ആ ചെയ്യും. ആ ഹാ ഹാ ഇപ്പൊ ചെയ്തിട്ടുള്ളത് കുറച്ച് ആക്ഷൻ സ്വഭാവമുള്ള സംഭവം അല്ലേ?
Yeah, അതെ, റൊമാൻറ്റിക് വീഡിയോ ഒരെണ്ണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഹാ
സെറ്റാക്കി എടുക്കണം.
ഓ ഓക്കെ. എത്ര വരെ ഉണ്ടാവും അതിൻ്റെ ഒരു ഇന്റിമസി ലെവല്?
അതെനിക്ക് തോന്നുന്നു ഇവളായിരിക്കും ഒരു പക്ഷെ അത് അതിൻ്റെ ഇന്റിമസി ലെവൽ ഡിക്റ്റേറ്റ് ചെയ്യാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ അതെന്താ നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ലേ?
യാ,
അല്ല, intimacy level, see, it has long as it has നമ്മുടെ റീൽസിലുള്ളത് ഒന്നും അതൊരു വൾഗാരിറ്റി ആവരുത്.
അല്ല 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 അല്ല, അതിനൊരു ഭംഗിയുണ്ട്.
It is അതിനൊരു genuine, you have to feel the love and affection. ഏതോ ഒരു വീഡിയോ ആരോ ഇട്ടപ്പോൾ, നമ്മൾ ഇന്നാള് സമ്മറിൽ വെക്കേഷന് പോയപ്പോൾ നമ്മളൊരു ബ്രിഡ്ജിൽ കൂടെ നടന്നു വരിക. അപ്പോൾ that moment was just a very loving moment for us. I still remember that. നമ്മൾ കൈ പിടിച്ച് നമ്മൾ വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ മോളാ വീഡിയോ എടുത്തേ. പക്ഷെ അത് വന്നപ്പോൾ അതിനകത്ത് വേറെ ഇതേപോലെ മൊട്ടവും പഴം ആൾക്കാർ കണ്ട് ആ നിക്കറിൻ്റെ അകത്തേക്കടെ what ever people so അതിനെ പറ്റിയായി. So I got upset.
ആ
അപ്പോൾ ആരോ അതിനകത്ത് ഇട്ടപ്പോൾ ഞാൻ അതിന് തിരിച്ച് റിപ്ലൈ ഇട്ട് ആ കമന്റ് ഇപ്പോഴും അതിനകത്ത് കിടക്കണ്ട്, അതിനകത്തുള്ള സ്നേഹം നിനക്ക് കാണാൻ പറ്റാണ്ട് പോയല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഏത് റീൽസോ അല്ലെങ്കിൽ ഈ പറയുന്ന മ്യൂസിക് വീഡിയോ എടുക്കുക, എന്ത് ചെയ്താലും it has to be about the love we feel for each other എന്നുള്ളതായിരിക്കണം എന്നുണ്ട്.
ഉം ഉം ഉം
It is never about the actual, എന്താ പറയുക, ഒരു vulgarity, or it is never about how sexual എന്നുള്ളത്.
ഉം ഉം ഉം.
It just, you have to feel the love and ആ ഒരു സ്പാർക്ക്, that's it.
ആ ആ ആ
അല്ല, back to your question about the intimacy, അതിപ്പം എനിക്ക് തോന്നുന്നു
ഇപ്പൊ ഇന്റിമസി ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഇല്ല, ഇപ്പൊ ഉണ്ട്.
നമുക്ക് ഇന്റിമസി ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിക്കകത്ത് ഇന്റിമസി തീരുമാനിക്കാൻ വേണ്ടിയിട്ട്.
യെസ്, അറിയാം. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്പീരിയൻസും ആഗ്രഹമുണ്ട്. എൻ്റെ കൂടെ മാത്രമല്ല, even as an actress, if she ever gets to perform with somebody else, അത് ഇന്റിമേറ്റ് സീൻസ് മാത്രമല്ല, as an actress അത് ഒന്ന് കോച്ച് ചെയ്യപ്പെടാനും ആ ഒരു, കാരണം she is talented.
ആ ഓഹോ, as an actor. ആ ഉം ഉം.
അപ്പം അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും എൻഹാൻസ് ചെയ്യാനൊക്കെ I hope she gets the chance for
നമ്മുടെ മൂവീസിൽ ഇന്റിമസി കാണിക്കുന്നതിൻ്റെ അതിനെ പറ്റി എന്താ അഭിപ്രായം? ഇന്റിമസി കാണിക്കുന്നത് എത്രമാത്രം എസ്തെറ്റിക്കലി പ്രസന്റ് ചെയ്തിട്ടുണ്ട്? അതിനൊരു മാറ്റം തോന്നുന്നുണ്ടോ?
ഓ, ഇപ്പോൾ ഡെഫിനറ്റ്ലി മാറ്റമുണ്ട്
ആ
പഴയകാലം അപേക്ഷിച്ച് ഒരുപാട് മാറ്റമുണ്ടല്ലോ ഇപ്പം.
കമ്പയർ ടു.
ആ ആ
അല്ല, ഇന്റിമസി കാണിക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ആ കഥാപാത്രം ആവശ്യപ്പെടുന്നതാണെങ്കിൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പക്ഷെ കാണിക്കാൻ വേണ്ടി കാണിച്ചിട്ട് കാര്യമില്ല.
ആ
If that is what the role requires, then why not?
ഇപ്പൊ റീസെന്റ് നമ്മൾ ഇന്നാളെ ഇരുന്ന ഒരു കഴിഞ്ഞ വീക്കെൻഡ് മുന്നത്തെ വീക്കെൻഡ് എപ്പോഴും ചുമ്മാ നമ്മൾ പണ്ടത്തെ Varathan movie വീണ്ടും ഇരുന്ന് കണ്ടു.
Varathan.
അപ്പോൾ കണ്ടപ്പോൾ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അതിനകത്തുള്ള അവരുടെ ആ ഒരു കെമിസ്ട്രി, ആ ഒരു പാട്ടിനകത്തൊക്കെ ആണെങ്കിലും അവരെ ഒരു നോട്ടം മതി.
ആ ആ
It doesn't have to be where a man or a woman is undressed. ആ ഒരു നോട്ടത്തിൽ the way they look at each other, you feel that.
Okay okay.
അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പണ്ടൊക്കെ മലയാള സിനിമയിൽ ജസ്റ്റ് തലയുടെ ബാക്ക് ഇങ്ങനെ കാണിച്ചിങ്ങനെ, അല്ലെങ്കിൽ ഒരു മരം അനങ്ങുന്നു, അല്ലെങ്കിൽ ഒരു ബുഷ് ഇങ്ങനെ അനങ്ങുന്നു,
രണ്ട് പൂക്കൾ.
കൂടാ.
ഇതൊക്കെയാണല്ലോ, കൊടയവടിയൊക്കെയല്ലേ. ഇപ്പൊ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് ചെയ്യണത്.
ഈ വരുത്തനല്ലാതെ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയ ഒരു ഇന്റിമേറ്റ് സോങ് ഏതാ ഗോമസ്?
മലയാളത്തിലോ?
മലയാളത്തിൽ മലയാളം, തമിഴ്, ഹിന്ദി.
വെൽ, ഹിന്ദിയിൽ what was that song with
ഓ, മറ്റേ ഇത് ജാനം, ആ ജാനം എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
യാ,
ഇപ്പൊ തന്നെ നമ്മൾ പാരന്റിങ്ങിനെ പറ്റി പറഞ്ഞ സമയത്ത് ഇപ്പൊ കുട്ടികളോട് കാണിക്കുന്ന ഒരു റെസ്പെക്ട് ഇല്ലേ നിങ്ങൾ? ഇപ്പൊ നമ്മുടെ വീട്ടിലും കുട്ടികളോട് അങ്ങനെ റെസ്പെക്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ അതിന്റെ ടേക്ക് തന്നെ വേറെ തന്നെ. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്കൊരു കുട്ടിയുണ്ടായിരിക്കും, ഞാനൊരു സഞ്ചിയായിട്ട് ഇറങ്ങുന്നു. അപ്പോൾ ഈ കുട്ടി അവിടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാണ് മലയാള നമുക്ക് മാർക്കറ്റിൽ പോകാന്ന് പറഞ്ഞപ്പോൾ പറയുകയാണെങ്കിൽ അവൻ ഒന്നിനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ എന്നോടുള്ള ഇഷ്ടം കൊണ്ടോ വരും. ഞാൻ ഇതിപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ആ കുട്ടി ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ "No daddy, I am reading a book" എന്ന് പറഞ്ഞാൽ അവിടെ ഓക്കെയാണ്. അത് ഇപ്പോൾ കേട്ടിട്ടുണ്ട്, അവിടെ ഈ കുട്ടികളുടെ റൂമിലേക്ക് പോവുകയാണെങ്കിൽ പോലും പാരൻസ് നോക്ക് ചെയ്തിട്ട് വേണം കയറി പോകാൻ. അങ്ങനെ പാരന്റിങ്ങിൽ തന്നെ കുറച്ചുകൂടി റെസ്പെക്ട്ഫുൾ ആയിട്ട് കുട്ടികളെ ഡീൽ ചെയ്യുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക്?
ജനറലി ഉണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലെ റൂൾസ് എല്ലാം അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഇപ്പം ഈ സ്റ്റേജസ് ഓഫ് ലൈഫിൽ ഇവരുടെ മുറിയിലോട്ട് ഇപ്പം ഞാൻ നോക്ക് ചെയ്ത് കയറി പോകാൻ പോകണമെന്നില്ല.
ആ ആ ആ
പക്ഷേ അവരിപ്പം ഒരു പ്രൈവസിയൊക്കെ അവർക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന സമയത്തൊക്കെ ആയിരിക്കും നമ്മളത് അലൗ ചെയ്യത്തുള്ളൂ.
ആ ആ ആ
ഇപ്പം ഓബിയസ്ലി അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഈ പറഞ്ഞ സംഭവമുണ്ട്, ഇപ്പം ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇപ്പം തന്നെ ചെയ്തു തീർക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ let them do what they want do, അതൊക്കെ ഉണ്ട്.
ആ ആ ആ
പക്ഷെ അതല്ലാതെ ഈ പ്രൈവസി വൈസ് ഒന്നും നമ്മളിപ്പോൾ ഒന്നും ഓരോ നാട്ടിൻ്റെയും എല്ലാ ചട്ടങ്ങളും ഫോളോ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബെറ്റർ ആയിരിക്കും എന്ത് തോന്നുന്നു അതായിരിക്കും നമ്മൾ അവർക്ക് കൊടുക്കാൻ കംഫർട്ടബിൾ.
ഓക്കെ ഓക്കെ. ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ ഇപ്പൊ തന്നെ നമ്മൾ ഒരു ചെറിയ ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ കുട്ടികളുടെ അടുത്ത് സോറി ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറയാം. സാധാരണഗതിയിൽ നമ്മളോട് പാരൻസ് ഞാൻ അങ്ങനെ പറയുന്ന കണ്ടിട്ടില്ല, സോറി ഒക്കെ പറഞ്ഞ് അഡ്രസ് ചെയ്തിട്ട്. അത് ശരിക്കും ആ കൾച്ചറിന്റെ നല്ല ഭാഗം എടുത്തതാണോ?
ഓബ്വിയസ്ലി. എന്താ പറയുക, അവർ വലുതാവുമ്പോഴും നമ്മളിപ്പോൾ അങ്ങനെ പിള്ളേരെ ട്രീറ്റ് ചെയ്യുമ്പോൾ അവർ വലുതാവുമ്പം that is how they going to expect the world to treat them, അല്ലേ?
ഓക്കെ. ആ
അപ്പോൾ ഇനിയിപ്പോൾ ജോലിയാണെങ്കിൽ കൂടി it's just a part of making sure that you don't, നമ്മൾ അബ്യൂസ് ചെയ്യുന്നല്ല, വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ that nobody else abuses them. ഇപ്പം ടെനി മോളോ അല്ലെങ്കിൽ മോനോട് അങ്ങനെ പറയുമ്പോൾ ഒബ്വിയസ്ലി മോൻ വലുതായി അവൻ എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ ആരെങ്കിലും അവനോട് ഷൗട്ട് യെല്ല് ചെയ്ത് if he doesn't treat the way, അപ്പോൾ he knows, okay, there is something wrong here, this is not the way I was brought up.
ഓക്കെ ഓക്കെ.
ആ ഒരു റെസ്പെക്ട് എനിക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത്.
അപ്പോൾ I think it just helps. പക്ഷേ അഗൈൻ ടെനി പറഞ്ഞ പോലെ എല്ലാവരും ചെയ്യുന്നതാണ് ശരിയെന്ന് ഞാൻ പറയുന്നുമില്ല.
ആ ആ ആ
അതുകൊണ്ട് നമ്മുടെ പിള്ളേർ പറയാറുണ്ട്, "Indian parents are so hard" എന്ന് പറഞ്ഞു. So it's just you take what you take. ഈ രണ്ട് കൾച്ചറിൽ എന്താണോ നല്ലത് നമുക്ക് തോന്നുന്ന എടുത്ത് നമ്മൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ മൂവി സീൻസ്, മൂവി ഡയലോഗ്സ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ റീൽസിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നത് ഭയങ്കര ക്രിയേറ്റീവിലാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാനൊരു ഡയലോഗിന്റെ കാര്യം പറഞ്ഞു, അതായത് രാപ്പകലിലൊരു ഡയലോഗ്, അത് അങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഓ,
അത് ഈ സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് തന്നെ അത് പ്ലേസ് ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ടല്ലോ, അത് ശരിക്കും അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്തതാണോ? അത് എങ്ങനെയാണ് അതിന്റെ പരിപാടി വന്നത്?
അത് നമ്മൾ അങ്ങനെ സ്ക്രിപ്റ്റ് ചെയ്താണ്. നമ്മൾ ആ ഐഡിയ വന്നപ്പോൾ നമ്മൾ അത് എന്തുകൊണ്ട് അങ്ങനെ ആലോചിച്ചു എന്ന് ഇപ്പം ചോദിച്ചാൽ നമുക്ക് എനിക്ക് ഓർമ്മ എനിക്ക് അറിഞ്ഞു.
ആ, ഈ പാത്രമടിയൊക്കെ കറക്റ്റായിട്ട് സിങ്ക് ആയത് അത് ആ സമയത്ത് അങ്ങനെ തോന്നുമായിരുന്നോ?
അതെനിക്ക് തോന്നുന്നു യൂഷ്വലി ഞാൻ പാത്രം കഴുകൽ അല്ലെങ്കിൽ കുക്കിംഗ് അല്ലെങ്കിൽ ക്ലീനിങ് ആണ് വീക്കെൻഡ് എൻ്റെ പരിപാടി.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ കാര്യമായ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ടെനി അതിൻ്റെ ഇടയ്ക്ക് ഹീസ് ജസ്റ്റ് ഹാവിങ് ഫൺ. അപ്പോൾ എനിക്കത് ചൊറിഞ്ഞു വരുമല്ലോ.
ആ ആ സോ നോർമലി
അപ്പം ഓ അതെ, അപ്പം ഞാൻ സിമ്പിൾ അടിക്കും, ആ പ്ലേറ്റും ഇതും വെച്ചൊരൊറ്റ അടി അടിച്ചു, അത്രേ ഉള്ളൂ.
ശരിക്കും സൈക്കിളൊക്കെ ചവിട്ടി പോകുമ്പോൾ അങ്ങനെ ടെന്നിയെ ഭയങ്കര കാര്യമായിട്ട് നോക്കുന്ന അങ്ങനെ ഒരു വിമൻ ഫോളോയിങ് ഉണ്ടോ?
സൈക്കിൾ ചവിട്ടി പോകാറില്ല എന്നുള്ളതാണ് സത്യം.
ആ
സൈക്കിൾ ഞാൻ വളരെ വളരെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ബൈക്ക് ചെയ്യാറുണ്ട്. പക്ഷെ സൈക്ലിംഗ് ബൈക്കിംഗ് എന്നാണ് അവിടെ പറയുന്നത്.
ആ
പക്ഷേ വളരെ റയറായിട്ടേ ചെയ്യാറുള്ളൂ.
ആ
വുമൺ ശ്രദ്ധിക്കുന്നത് ജിമ്മിലാണ്.
ആ
സൈക്കിൾ ഔട്ട് അങ്ങനെ ചെയ്യാറില്ലാത്തതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല.
ജിമ്മിലൊരു ഭയങ്കര വിമൻ ഫോളോയിങ് ഉണ്ടല്ലേ?
ഫോളോയിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ശ്രദ്ധിക്കും.
ആ
അത് അങ്ങോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണമല്ലോ. That is why you going to the gym, അല്ലേ?
ആ ആ
നമ്മളൊരാളുടെ ഫിസിക്ക് ശ്രദ്ധിക്കുകയും നമ്മളെക്കാളും നല്ല ഫിസിക്കുള്ള ആൾക്കാരിലേക്ക് എത്താൻ നമ്മുടെ ഒരു ശ്രമം ആണല്ലോ.
ഓ ഓ ഓ അപ്പൊ ഒരു ഫോറിനർ ലേഡി വന്നിട്ട് എന്താ പറഞ്ഞിട്ടുള്ളത് ഭയങ്കര ഒരു കോംപ്ലിമെന്റ് പോലെ?
പാർട്ട്ലി അങ്ങനെ കോംപ്ലിമെന്റ്സ് പറയാറില്ല.
ആ
അത് നമ്മൾ you have to read. നീ വന്ന് നിന്റെ അത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് വന്ന് ലേഡി പറയാറില്ല.
ആ
അത് നമ്മളടുത്ത് വന്ന് അപ്രോച്ച് ചെയ്യാനുള്ളൊരു കംഫർട്ട് അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്കിടയിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ ആ ആ ഓ ഓ
അതിനൊരു ക്ലാസ് ഉണ്ടല്ലോ. ഞാൻ ഓടി വന്ന് ബ്രോ ഇത് കൊള്ളാം എന്നല്ലല്ലോ പറയുന്നത്. ഇത് ജസ്റ്റ് how can ഇപ്പം നമ്മളെപ്പോലൊരു വ്യക്തി അടുത്ത് വന്ന് സംസാരിക്കാൻ അവർ ഫ്രണ്ട് നമുക്ക് അതിനുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കുന്നതും അതിനുള്ളൊരു നമ്മുടെ സംസാരിക്കുന്നതിൻ്റെ ഒരു രീതിയും അതൊക്കെയാണ്.
ആ ആ ആ ശരിക്കും ഇദ്ദേഹത്തിനെ മറ്റേ സ്ത്രീകളുടെ കൂടെ പോകാതിരിക്കാൻ വേണ്ടി ജി വാഗൺ എടുത്തുകൊണ്ട് പോയ സംഭവം അതുള്ളതാണോ റീൽസ് കാണിച്ചത്?
ഓ ഇല്ല, അത് ആക്ച്വലി രാവിലെ നമുക്ക് തോന്നിയൊരു ഐഡിയ ആയിരുന്നു എനിക്ക് തോന്നുന്നു. ചുമ്മാ ഞാൻ ജിമ്മിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുമായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ എന്നാൽ പോകുന്നതിന് മുന്നേ വേഗം അത് ഷൂട്ട് ചെയ്യാം. നമ്മൾ ആക്ച്വലി ഈ റീൽ ഞാൻ പറഞ്ഞില്ലേ, കൂടുതലും വീക്കെൻഡ്സ് ആണ് ചെയ്യുക, കാരണം വീക്ക് ഡേയ്സ് നമുക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഇവിടുത്തെ മോർണിംഗ് ടൈം സാറ്റർഡേ എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഫ്രൈഡേ ഈവനിങ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നമുക്ക് ഓഡിയൻസ് കൂടുതലുണ്ടാവും വാച്ച് ചെയ്യാനെന്നറിയാം.
ഓ ഓ ഓ ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെ നോക്കി നമ്മൾ ടൈം ചെയ്തിടുന്നതാണ്. ഇത് നമ്മൾ കൂടുതലും ഇടുമ്പോൾ ഇന്ത്യൻ ടൈം എന്തായിരിക്കും നോക്കിയിട്ടാണ് അത് റിലീസ് ചെയ്യുക.
ഓ ഓക്കെ. ഈ ജി വാഗൺ എടുത്ത സമയത്ത് "more hotter than an orgasm" എന്നുള്ള ക്യാപ്ഷൻ അത് ആരുടെ ക്രിയേറ്റിവിറ്റിയാ?
എൻ്റെ
കൊണ്ടുവരുന്നത്.
കാരണം എനിക്ക് എൻ്റെ MGയുടെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ അതല്ല, ഞാൻ ആ ക്യാപ്ഷനെ പറ്റിയാണ് പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ
ആ ശബ്ദം അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ഞാൻ ഇട്ടത്.
ആ
ആ വണ്ടിയുടെ ശബ്ദം.
ആ ആ വണ്ടിയുടെ ശബ്ദം.
യാ,
ആ, ഞാൻ പെട്ടെന്ന് എൻ്റെ സോറി, my dirty mind.
Dirty people.
Orgasm ശബ്ദമല്ല ഞാൻ ഉദ്ദേശിച്ചത്, വണ്ടിയുടെ ശബ്ദം.
ഓക്കെ.
യാ, അത് എൻ്റെ ഐഡിയ ആയിരുന്നു. അത് മാത്രമല്ല, പക്ഷെ ആക്ച്വലി ഇവിടെ ജീവാഗനുമായിട്ട് ജിമ്മിൽ പോകുന്ന സമയത്ത് അത് കണ്ട് അണ്ണന്മാർ പോകാറുണ്ട്, ഹിറ്റ് ചെയ്യാറുണ്ട്.
ആ
ആ,
അണ്ണന്മാര് വന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ
അത് ഞാൻ പറയുകയും ചെയ്തു, എടാ വണ്ടി മാറിയ പിന്നെ ആക്ച്വലി കുറെ പേര് വന്ന് പറയാം, ഈ ഒരു കോൺവെർസേഷൻ സ്പാർക്ക് എന്നുള്ള രീതിയിൽ വന്ന് തുടങ്ങാം, വണ്ടി സൂപ്പറാണ് കേട്ടോ എന്ന് പറഞ്ഞു.
ഓ, അതുവഴി.
ആ അങ്ങനെ അതല്ലെങ്കിൽ ഞാൻ തക്കടു പറഞ്ഞു, തക്കടു നിന്നോട് മിണ്ടുന്നവരെല്ലാവരും അവരുടെ അൾട്ടിമേറ്റ് ഉദ്ദേശം ഞാനാണ്.
ആ ആ ആ ആ ആ.
നമ്മൾ ഈ പെങ്ങന്മാരുള്ളവരെ ഫ്രണ്ടാക്കാൻ നടക്കുന്നു കേട്ടിട്ടില്ലേ, അതാണ് നിന്റെ അവസ്ഥ എന്ന് ഞാൻ പറയാറുണ്ട്.
അത് മലയാളികളാണോ അതോ ഫോറിനേഴ്സ് ആണോ?
ഏത് ജിമ്മിലോ?
ആ ജിമ്മിലായാലോ?
ജിമ്മിലോ അവിടെ ഉള്ളവര് ഫോറിനേഴ്സാണ് വന്ന് പറഞ്ഞിട്ടില്ലേ വണ്ടി സൂപ്പർ ആട്ടോ എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ. ആ, എന്താ അവർ പറയുന്നത്?
Your car looks very hot എന്ന് പറയും, അല്ലെങ്കിൽ I saw your G wagon, super
ആ ഹാ ഹാ
Hot ride.
ride, hot ride.
ആ ഹാ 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 ഹാ. മലയാളികളെ എന്താ പറയുന്നത് കമൻ്റായിട്ട്?
മലയാളികൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ട്.
മലയാളികൾ
ആ ഹാ
ഓൺലൈനിൽ പറയാറുണ്ട്. പക്ഷെ അവിടെ മലയാളികൾക്ക് എനിക്ക് തോന്നുന്നു ഒരു കാര്യം അപ്രീഷിയേറ്റ് ചെയ്യാൻ മലയാളിക്ക് പൊതുവേ ബുദ്ധിമുട്ടാണ്.
ആ ഹാ
അപ്പം അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ കാണുമ്പോൾ ചെന്നത് പറയുക അല്ലെങ്കിൽ അവരെ എലിവേറ്റ് ചെയ്യാൻ പൊതുവേ മലയാളികൾ താല്പര്യപ്പെടാറില്ല.
ആ ഹാ ഹാ. മലയാളികൾക്ക് പൊതുവിലൊരു പുച്ഛം മനോഭാവമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, അത് അംഗീകരിക്കുന്നു. ഓ ഹോ ഹോ ഹോ. അത് അവിടുത്തെ മലയാളികൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങളെ എന്താ പറയാ പുച്ഛം?
പുച്ഛത്തിന്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ ഓപ്പൺലി ഒരാളെ കോംപ്ലിമെന്റ് ചെയ്യാൻ നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുള്ളതാണ്.
ആ
അത് പക്ഷേ അവിടുത്തുകാരിൽ ആ ഒരു ഇതില്ല, അവർ ഇപ്പം നല്ലൊരു ഉടുപ്പിട്ട് നിൽക്കുകയാണെങ്കിൽ that's nice dress എന്ന് പറയാനുള്ള ഒരു മനസ്സ് ഉണ്ട്.
ആ
അത് നമ്മളത് പഠിക്കണം, what's wrong in it.
ഉം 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 ഉം. Okay.
ഒരാൾക്കൊരു കോംപ്ലിമെന്റ് കൊടുക്കുന്നതിൽ.
ഇപ്പം നമ്മൾ സ്റ്റേജ് പ്രോഗ്രാമിന് പോവുകയാണെങ്കിൽ മലയാളികൾ അവിടുത്തെ ഇവിടുത്തെ കാര്യം വ്യത്യാസമായിരിക്കും.
ആ
ഇപ്പോൾ ഒരു സ്റ്റേജ് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ഒന്ന് കൈ കൊട്ടാൻ നമുക്ക് വലിയ പാടാണ്.
ആ ആ ആ ആ.
അത് നമ്മൾ പക്ഷേ അത് മാറ്റണം. നമ്മൾ ഒരു ആളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം.
ഓക്കെ.
അത് ഈവൻ ഇവിടുത്തെ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ അവിടെ വന്ന് സ്റ്റേജ് പ്രോഗ്രാംസ് നടത്തുമ്പോൾ ഒന്ന് അവരൊരു പ്രോഗ്രാമൊക്കെ കഴിയുമ്പോൾ അവരത്ര എഫേർട്ട് എടുത്ത് ചെയ്യുന്നതല്ലേ, ഒന്ന് കൈകൂട്ടി അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അത് you feed back on that energy.
ഉം.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഇൻ ജനറൽ നമുക്ക് മലയാളികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കൈയൊക്കെ ഒന്ന് പൊട്ടി ഒന്ന് കൈ കൊട്ടാൻ എന്നുള്ള രീതിയിൽ.
ഈ സിനിമയുടെ ഒരു റീല് നിങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു തോട്ട് വരില്ലേ, അത് അതിന് പിന്നത്തെ കാരണം എന്തായിരിക്കും? ഇപ്പം നാടോടിക്കാറ്റിലെ റീല് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇപ്പോൾ നാഗേന്ദ്രൻ ഹണിമൂൺസിലെ റീല് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു മുറ വാർത്ത പാർഷ്യൽ ചെയ്തിട്ടുണ്ട്. ഇത് ആ സീൻ നിങ്ങൾ വെറുതെ റാൻഡമിലി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് അപ്പം അങ്ങനെ ചെയ്യാണോ?
ആക്ച്വലി മലയാളം മൂവീസ് ബേസ് ചെയ്ത് റീലിൽ കൂടുതലും ഐഡിയാസ് ഇവളാണ്. കാരണം ഇവളൊരു ഭയങ്കര ഒരു കട്ട മൂവി ബഫാണ്. അപ്പം നമ്മുടെ റെഗുലർ കോൺവെർസേഷൻ ഇടയ്ക്ക് ഒരു സാഹചര്യം സ്പാർക്ക് ചെയ്യുന്ന ഐഡിയ ആയിരിക്കും കൂടുതലും.
ആ ആ ആ ആ
പക്ഷെ ആ ഒരു സാഹചര്യവും ഇന്ന ഒരു മൂവിയുടെ സീൻ നമ്മൾ കണക്ട് ചെയ്യാൻ ഇവർക്ക് ഒരു പ്രത്യേക ഒരു കഴിവുണ്ട്. കാരണം അത്രയധികം മൂവീസ് കാണുകയും അത് മെമ്മറിയിൽ ഇങ്ങനെ എച്ച് ചെയ്ത് കിടക്കുകയാണ്.
ആ ആ ആ ആ
അപ്പം നമ്മളൊരു അറിയാതെ നമ്മുടെ കൈ ഭയന്ന് വീഴുന്നു പോകുന്ന ഒരു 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 സിറ്റുവേഷൻ പെട്ടെന്ന് നമ്മളൊരു ഒരു സിനിമയായിട്ട് ലിങ്ക് ചെയ്യും.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഐഡിയൽ എൻഹാൻസ് ചെയ്യും അത്.
ഓക്കെ ഓക്കെ ഈ ശങ്കരാടി ഈ സന്ദേശത്തിൽ പറയുന്ന കാര്യമുണ്ടല്ലോ, വിവാഹം ഒരു വിദ്യയാണ്, ലൗകിക ജീവിത സുഖങ്ങളൊക്കെ വെടിയണം എന്നുള്ള ഒരു കാര്യം. പുരുഷന്മാർക്ക് നേരെയുള്ള കൂച്ചുവിലങ്ങാണ്
ആ മറ്റേ ഇതെന്ന് പറഞ്ഞ ആ ഡയലോഗ്
വിവാഹം. വിവാഹം ആ ഡയലോഗ് അത് അവിടെ പറയണം എന്നുള്ള ഒരു ഐഡിയ എങ്ങനെയാ വന്നത്?
അത് ആക്ച്വലി ടെനിയുടെ ഐഡിയ ആയിരുന്നു.
ആ ഹാ ഹാ
നമ്മൾ രണ്ടുപേരും ഭയങ്കര മൂവി ബഫ്സാണ്, പ്രത്യേകിച്ച് പഴയ മലയാളം മൂവീസ്. അത് ഇപ്പോഴും ഇരുന്ന് കാണും. ചിലപ്പോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ പഴയ അക്കരെ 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 അല്ലെങ്കിൽ ഇന്റീരിയർ നഗറൊക്കെ കണ്ടോണ്ടായിരിക്കും ഞാൻ കുക്ക് ചെയ്യണേ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ മനസ്സിൽ ആ ഡയലോഗുകളും ആ സീനുകളും ഒക്കെ ഭയങ്കര എച്ച്ഡാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു നമ്മളൊരു റീലിനെ പറ്റി ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഒരു സിറ്റുവേഷനിലായിരിക്കും പെട്ടെന്ന് ഈ ഡയലോഗ് നമ്മുടെ വായിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മൾ പറഞ്ഞു പോണേ.
ആ
അപ്പം നമ്മൾ വിചാരിക്കും ആ എന്നാൽ ഇത് നമുക്ക് റീലാക്കാം, അങ്ങനെ അങ്ങ് റീലാക്കണമെന്നേ ഉള്ളൂ.
ആ ഹാ ഓക്കെ. ഈ ലൗകിക ജീവിത സുഖങ്ങൾ വെടിയണം ആ സാധനമൊക്കെ എങ്ങനെയായിരുന്നു പഠിച്ച്?
പഠിച്ചതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ.
ആ ഒരു റീൽ ഞാൻ കണ്ടായിരുന്നു.
അത് ഒരു ഒന്ന് രണ്ട് വാക്ക് പറയാൻ കുറച്ച് കഷ്ടപ്പെട്ടു.
ഈ മലയാളം പറയാൻ എന്താ ബുദ്ധിമുട്ട്?
മലയാളം പറയാൻ ബുദ്ധിമുട്ടില്ല. എനിക്ക് മലയാളം പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെന്ന് തോന്നാറുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ചില ചില വാക്കുകൾ അല്ല പഠിച്ചിട്ടാണ് അത് പറയുന്നത്, ഈ പഠിക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ഏരിയ എന്താണ് ഞാൻ ചോദിക്കുന്നത്?
അല്ല, അതല്ല, ഇപ്പം നമ്മളിപ്പോൾ ഒരു മൂവി ഡയലോഗ് നമ്മൾ പറയുമ്പോഴേ നമ്മൾ ലിപ്സിങ്ക് ചെയ്യാനുള്ള ഉദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ ഡയലോഗ് അതേപോലെ പഠിച്ചാലല്ലേ നമുക്കെല്ലാം പ്ലേസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് തോന്നുന്നു കുറച്ച് ട്രിക്കിയറായിരിക്കും ചില സമയത്ത്.
ഓക്കെ. ആരെങ്കിലും സൗണ്ട് കേട്ടിട്ട് മറ്റേ മലയാളത്തിലെ പണ്ടത്തെ സ്ഥിരം ഡോക്ടറും സ്ഥിരം സൈക്കോളജിസ്റ്റൊക്കെ ഉണ്ടായിരുന്ന വിജയ് മേനോന്റെ ശബ്ദമായിട്ട് സാമ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
ആണോ? ഇത് കേട്ടിട്ടില്ല ഇതേവരെ.
നമ്മുടെ കിങ്ങിലൊക്കെ ഈ ഡ്രഗ് ഫസ്റ്റ് വന്ന് കഴിച്ചിട്ട് മരിച്ചു പോണ ഒരു ഡോക്ടറിൽ പുള്ളിയുടെ സൗണ്ടായിട്ട് ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്,
യാ, പുള്ളിനെ അറിയാം. യാ,
അത് ശരി, ഓക്കെ ഓക്കെ.
പിടിച്ചാൽ കിട്ടും. ആ ആ
നമുക്ക് ആക്ച്വലി ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആ പുള്ളിനെ കണ്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന വിജയ് മേനോന്റെ കട്ടുണ്ട്.
ആ
ആക്ച്വലി നമ്മൾ പുള്ളിയോട് പറയുകയും ചെയ്തിരുന്നു.
അതെ അതെ.
ടെനിയുടെ ഒരു ഫ്രണ്ടാണ്.
ആ ആ ആ ഓക്കെ. ആൻഡ് ആ ഇങ്ക് ചെയ്യുന്നതിനൊക്കെ തൊട്ട് മുമ്പ് നിങ്ങൾ പറഞ്ഞൊരു ആമുഖം ഉണ്ടല്ലോ, ഒരു പ്രിലോഗ് പോലെ പറഞ്ഞത്, അത് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. ഭയങ്കര ഈ കയ്യിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഇങ്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്, അത് ആ വീഡിയോയിൽ മാത്രം വല്ലാത്തൊരു സീരിയസ്നെസ്സും അതിനൊരു സ്പെഷ്യാലിറ്റിയും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഗംഭീരമായിരുന്നു.
Thank you,
and അങ്ങനത്തെ ഒരാൾക്കൊരു റെസ്പെക്റ്റ് കൊടുത്തതും അതും അതിന് കാണിച്ചൊരു ലവിന് കാണിച്ചൊരു എന്താ പറയുക ഒരു മൂവ് ഉണ്ടല്ലോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന്, അതും ഗംഭീരമാണ്. അത് നിങ്ങളുടെ കുട്ടികൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഓപ്പൺനെസ് പോലെ തന്നെ.
thank you, thank you.
Definitely I enjoyed lot. നിങ്ങൾ ഗംഭീരമാണ്, നിങ്ങൾ കിട്ടിലാണ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാ റേഞ്ചിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആരാധകരുണ്ടാവുന്നത് എന്നുള്ളതിൻ്റെ കാരണം നിങ്ങളുടെ ഈ ഓപ്പൺനെസ് ആണ്. നിങ്ങൾ തുറന്ന് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിലുണ്ടാവുന്ന ഫൺ എക്സ്ട്രാ ഓർഡിനറി ആണ്. Thank you, thank you, thanks a lot.
Thank you, thank you very
Oh,
Merry
much.
thank you, thank you.
Christmas and happy new year.
Same to you.
Merry Christmas to you too.
ഇടയ്ക്കൊക്കെ കേരളത്തിലേക്ക് വരിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും.
ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റിയാൽ തീർച്ചയായിട്ടും നമ്മൾ സെറ്റാക്കും.
ഓക്കെ, നമസ്കാരം.
Okay, thank you so much.
No, all right, all right.
Thank you.